ഹേ അസുരാ, നിനക്ക് ഇക്കിളിയാവുന്നു, മാറിക്കേ. കണ്ണനെ പുറകോട്ടുന്തി ആദി പറഞ്ഞത് കേൾക്കെ അവൻ അവളെ നോക്കിയൊന്ന് ചിരിച്ചു. ആ ചിരിയിൽ എന്തോ ഒന്നില്ലേ? ഉണ്ടല്ലേ, എനിക്കും തോന്നി ആ ചിരി അത്ര സേഫല്ല. എടി പെണ്ണേ, പുറത്ത് കോരിച്ചൊരിയുന്ന മഴ, കൂടെ നമ്മളാണേൽ മഴ കൊണ്ടാകെ തണുത്ത് വിറച്ച് നിൽക്കുകയാണ്. അതൊന്നും പോരാഞ്ഞ് ഞാനും നീയും മാത്രമേ ഇവിടെയുള്ളൂ. അപ്പോൾ ഈ തണുപ്പൊന്നകറ്റാൻ നമുക്ക്. ആദിയുടെ അരയിലൂടെ കൈ ചുറ്റിയവൻ വല്ലാത്തൊരു ചിരിയോടെ ആദിയുടെ കവിളിൽ വിരലോണ്ട് കളം വരച്ച് ചോദിച്ചത് കേട്ടതും ആദിക്ക് സംഗതി മനസ്സിലായി. അയ്യേ, ഞാൻ കണ്ട എൻ്റെ അസുരൻ ഇങ്ങനെയൊന്നുമല്ല, ഇതൊരുമാതിരി ബ്ലാ ബ്ലാ. കണ്ണനെ പുറകോട്ടുന്തി ആദി പറഞ്ഞത് കേൾക്കെ കണ്ണൻ പല്ല് കടിച്ചു. ഞാൻ പിന്നെ അസുരഭാവത്തിൽ റൊമാൻസിക്കണോടി? അല്ലേലും ഇയാൾക്ക് അസുരൻ എന്നുള്ള പേര് മാറ്റി ഉമ്മച്ചൻ എന്നാക്കണമെന്ന് എനിക്ക് തോന്നുന്നു. നീയും ആ കാര്യത്തിൽ തരക്കേടില്ല. നീ ഇന്ന് എന്നെ എത്ര വട്ടം എന്നെ ഉമ്മ വെച്ചടി? ഞാൻ കണക്കൊന്നും എടുത്തില്ല. ആദി പുച്ഛം വാരി വിതറാണ്. ദേ കോപ്പേ, എന്നെ നോക്കി പുച്ഛിക്കുന്ന എനിക്കിഷ്ടമല്ല. അയിന്? നിന്റെ അമ്മൂമ്മയുടെ നായര് മനുഷ്യൻ്റെ നല്ല മൂടങ്ങ് കളഞ്ഞു. പല്ല് കടിച്ച് ഡ്രസ്സ് മാറ്റാൻ പോകുന്നവനെ കാണെ ആദിക്ക് ചിരി വന്നു. അശ്ശടാ, അങ്ങനെ പിണങ്ങി പോവാണോ എൻ്റെ അസുരൻ? ഈ അസുരനിൽ നിന്ന് ഇപ്പോൾ ഉമ്മച്ചനാവാൻ തയ്യാറാണേൽ ഞാൻ റെഡിയാ ഈ കോരിച്ചൊരിയുന്ന മഴയത്ത് എൻ്റെ ഉമ്മച്ചൻ്റെ പ്രണയം സ്വീകരിക്കാൻ. കണ്ണനെ കെട്ടിപ്പിടിച്ചവൾ അവൻ്റെ കണ്ണിലേക്ക് നോക്കി നാണത്തോടെ പറഞ്ഞത് കേൾക്കെ കണ്ണൻ്റെ മിഴികൾ വിടർന്നു. വിടർന്ന മിഴികളാൽ തന്നെ ചുണ്ടിൽ നിറഞ്ഞ പുഞ്ചിരിയോടെ കണ്ണൻ അവളുടെ ചുണ്ടുകൾ നുകർന്നു. പതിയെ അവളെ കൈകളിലേക്ക് കോരിയെടുത്തവൻ ബെഡിലേക്ക് കിടത്തി അവൾക്ക് മേൽ സ്ഥാനം പിടിച്ചു. അതെ, കണ്ണൻ ഒരിക്കൽ കൂടി ആദിയിലെ സ്ത്രീയെ പൂർണ്ണതയിലെത്തിച്ചുകൊണ്ടവളിലേക്കവൻ്റെ പ്രണയം ചൊരിഞ്ഞു. അപ്പോഴും അവരുടെ ഈ സുന്ദര നിമിഷത്തെ കൂടുതൽ മനോഹരമാക്കാനെന്നോണം പുറത്തു മഴ ആർത്തുലച്ച് പെയ്തുകൊണ്ടിരുന്നു. ഒരു നൂലകലം പോലുമില്ലാതെ കണ്ണൻ്റെ നെഞ്ചിലായി ആദി കിടന്നു. കണ്ണൻ്റെ പ്രണയം ഏറ്റുവാങ്ങിയ ക്ഷീണം അവളിലുണ്ട്. ആദി, I love you. തൻ്റെ ചെവിയോരം കണ്ണൻ പറഞ്ഞത് കേൾക്കെ ആദിയൊന്ന് പുളഞ്ഞു. അവളുടെ മിഴികൾ നിറഞ്ഞിരുന്നു ആ നിമിഷം. അസുരാ, ഞാനിപ്പോൾ എത്രമാത്രം ഹാപ്പിയാണെന്നറിയോ നിനക്ക്? നീ ഒരിക്കലും എന്നെ സ്നേഹിക്കില്ല എന്ന് വിശ്വസിച്ചവളാ ഞാൻ. ആ എന്നെ ഇത്രമേൽ നീ സ്നേഹിക്കുന്നത് കണ്ടിട്ട് ഞാൻ ഒത്തിരി സന്തോഷിക്കുന്നുണ്ട്. കല്യാണത്തിന് മുന്നേ ഞാൻ നിന്നെ സ്നേഹിച്ചിരുന്നു. പക്ഷേ നിന്നെ ആഗ്രഹിക്കാനുള്ള അവകാശം എനിക്കില്ലെന്ന് തോന്നിയപ്പോൾ ഞാൻ നിന്നെ മറക്കാൻ തുടങ്ങി. അതിലേക്കാ അമ്മ മരിക്കാൻ നേരത്ത് നമ്മുടെ കല്യാണം നടത്തണമെന്നും അതാണ് അമ്മയുടെ അവസാന ആഗ്രഹം എന്നൊക്കെ പറഞ്ഞതും ആ ദേഷ്യം തീർക്കാൻ വന്ന നീ അന്ന് എന്നോട് അങ്ങനെയൊക്കെ ചെയ്തതും നമ്മുടെ കല്യാണം കഴിഞ്ഞതൊക്കെ.
നീയാണേ അസുരഭാവത്തിലായിരുന്നേലും റൊമാൻസും കൊണ്ടുവരുമ്പോൾ എനിക്കൊരിക്കലും അതിൽ നിനക്ക് എന്നോടുള്ള പ്രണയമുണ്ടെന്ന് വിശ്വസിക്കാൻ പറ്റിയിരുന്നില്ല. പക്ഷേ ഇന്നുണ്ടല്ലോ, ഞാൻ എൻ്റെ അസുരൻ്റെ പ്രണയം കണ്ടു. അതിനെല്ലാം പുറമെ ആ പ്രണയം ഞാൻ ആസ്വദിച്ചു. ആകെ കൂടെ അമ്മ മാത്രമായിരുന്നു എനിക്കുണ്ടായിരുന്നത്. നിങ്ങളൊക്കെ പറയുന്ന പോലെ ജനിപ്പിച്ച തന്ത ആരെന്ന് പോലും എനിക്കറിയില്ല. അമ്മ മരിച്ചതോടെ ഞാൻ ശരിക്കും ഈ ലോകത്ത് ഒറ്റപ്പെട്ട പോലെ തോന്നിയിരുന്നു. എന്നാൽ ഇന്നെനിക്ക് ആരെല്ലാമോ ഉണ്ടെന്നൊരു തോന്നൽ. അത് നീ കൂടെ ഉണ്ടായിട്ടാ എന്നെനിക്ക് നന്നായി അറിയാം. ഒരിക്കലും എന്നെ വിട്ടു പോകരുത് അസുര. അതെനിക്കൊരിക്കലും സഹിക്കില്ല. ഒരു പക്ഷേ അങ്ങനെ നീ എന്നെ തനിച്ചാക്കി പോകാൻ തീരുമാനിച്ചാൽ ആ നിമിഷം എന്നെ കൊന്നിട്ടേ നീ പോവാവൂ. അല്ലാതെ എനിക്ക് വയ്യ ഈ ലോകത്ത് ആരോരുമില്ലാതെ തനിയെ ജീവിക്കാൻ. എന്തൊക്കെയാ പെണ്ണെ നീ വിളിച്ചു കൂവുന്നത്? ഹേ, ഈ കണ്ണൻ ഒരിക്കലും നിന്നെ തനിച്ചാക്കി എങ്ങോട്ടും പോവില്ല. കാരണം ഞാൻ നിന്നെ അത്രമേൽ പ്രണയിക്കുന്നുണ്ട്. നീ പറഞ്ഞ പോലെ നിന്റെ തന്താരെന്ന് നിനക്കറിയാത്തതും നിനക്ക് പറയാനൊരു കുടുംബമോ കുടുംബ പേരോ ഇല്ലാത്തതും എൻ്റെ വീട്ടിലെ വെറുമൊരു വേലക്കാരിയുടെ മകളാണ് നീ എന്നുള്ളതുമെല്ലാം എനിക്ക് പ്രശ്നമായിരുന്നു. പക്ഷേ ഈ പ്രണയം എന്ന സംഗതി ഉണ്ടല്ലോ, അതൊരു വല്ലാത്ത സംഭവമാണ്. ആ പ്രണയമാണ് ഇതെല്ലാം എനിക്കൊരു പ്രശ്നമല്ല എന്നിപ്പോൾ തോന്നാനുള്ള കാരണം. അതുകൊണ്ട് എൻ്റെ പെണ്ണിനെ ഞാൻ പാതി വഴിയിൽ ഉപേക്ഷിക്കുമെന്ന് നീ ഒരിക്കലും പേടിക്കണ്ട. മരണം വരെ നിൻ്റെ അസുരൻ്റെ പ്രണയം നിന്നോട് മാത്രമായിരിക്കും. എൻ്റെ പ്രണയത്തിൻ്റെ ഒരേയൊരു അവകാശി അത് നീ ഒരാൾ മാത്രമാണ്. ആദിയെ കൂടുതൽ നെഞ്ചിലേക്ക് അണച്ചു പിടിച്ചവൻ പറഞ്ഞത് കേൾക്കെ ആദി കണ്ണനെ ഇറുകെ കെട്ടിപ്പിടിച്ചവൻ്റെ നെഞ്ചിലൊന്ന് ചുംബിച്ചു കണ്ണുകളടച്ചു കിടന്നു. അവളുടെ മനസ്സിപ്പോൾ ശാന്തമാണ്. അതേപോലെ തന്നെ അവൾ ഒത്തിരി സന്തോഷവതിയുമാണ്. ആ ഒരാഴ്ച കണ്ണനും ആദിക്കും മറക്കാനാവാത്ത സുന്ദര നിമിഷങ്ങളായിരുന്നു. ആരുടെയും ശല്യമില്ലാതെ അവർ പരസ്പരം മതിമറന്ന് പ്രണയിച്ചു നടന്ന ദിനങ്ങളായിരുന്നു അവ. ആദി ഒരിക്കലും കരുതിയതല്ല കണ്ണൻ അവളെ ഇത്രമേൽ പ്രണയിക്കുമെന്ന്. അത്രക്ക് കണ്ണൻ ആദിയെ സ്നേഹിച്ചിരുന്നു. ഇന്നാണ് കണ്ണൻ്റെ പ്രോഗ്രാം. അതിന് പോവുകയാണ് കണ്ണനും ആദിയും കരീമും സൈനയും. സൈന ഓരോന്ന് സംസാരിച്ചോണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ കേട്ട് ഒരു പുഞ്ചിരിയോടെ തൻ്റെ ഷോൾഡറിലേക്ക് തല ചായ്ച്ച് കിടക്കുന്നവളുടെ തലയിലൂടെ പതിയെ തലോടുകയാണ് കണ്ണൻ. അല്ല കണ്ണാ, ആദിക്ക് ടിക്കറ്റ് എടുത്തിട്ടുണ്ടോ നീ? സൈന ചോദിച്ചത് കേൾക്കെ ആദി തലയുയർത്തി കണ്ണനെ നോക്കി. ഏ, അത് ഞാൻ വിട്ടോയി. വിട്ടോ എന്നോ? പിന്നെ എന്നാത്തിനാടാ അസുര എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നേ? ആദി ദേഷ്യത്തോടെയാണ് ചോദിച്ചതെങ്കിലും കണ്ണൻ്റെ പ്രോഗ്രാം കാണാൻ തനിക്ക് പറ്റില്ലല്ലോ എന്ന സങ്കടം അവളിൽ നിഴലിച്ചു നിന്നിരുന്നു. മറന്നുപോയാൽ എന്താക്കാനാ? സാരല്ല, നാളേക്കുള്ള ടിക്കറ്റ് എടുക്കാം നമുക്ക്. അപ്പം ഇന്നോ? ഇന്ന് പ്രോഗ്രാം കഴിഞ്ഞ് ഞങ്ങൾ വരുന്നവരെ നീ ഈ കാറിലിരുന്നോ? കണ്ണൻ ചിരിയോടെ പറയുന്നത് കേട്ടിട്ട് ആദിക്ക് സഹിക്കുന്നുണ്ടായിരുന്നില്ല. ഇന്ന് വരെ കണ്ണൻ്റെ പ്രോഗ്രാംസ് താൻ കണ്ടിട്ടില്ല. ആദ്യമായിട്ട് കാണാൻ പോകുന്ന എല്ലാ എക്സൈറ്റ്മെൻറ്റും തനിക്കുണ്ട് താനും. എന്നിട്ട് അവസാനം എനിക്ക് ടിക്കറ്റ് എടുത്തില്ല എന്നും പ്രോഗ്രാം കാണാൻ പോകാൻ പറ്റില്ല എന്നും.
ഹേ, സാരമില്ല മോളെ, കണ്ണമോനോട് മറന്നു പോയിട്ടാവും. തൽക്കാലത്തേക്ക് എൻ്റെ ടിക്കറ്റ് മോളെടുത്തോ. അതൊന്നും വേണ്ട കരീമിക്ക, ഞാൻ കാറിലിരുന്നോളാം. ഇങ്ങൾ പോയി പ്രോഗ്രാം കണ്ട് അടിച്ചു പൊളിക്കി. കരീമിക്കയെ നോക്കി പുഞ്ചിരിച്ചു അത്രയും പറഞ്ഞുകൊണ്ടവൾ പുറത്തേക്ക് നോക്കിയിരുന്നു. അവളുടെ മിഴികൾ നിറയുന്നുണ്ടായിരുന്നു ആ സമയം. കണ്ണൻ്റെ പ്രോഗ്രാം കാണാൻ പറ്റില്ല എന്നത് അവളെ വേദനിപ്പിക്കുന്നുണ്ടായിരുന്നു. ലോക്കൽ ടിക്കറ്റ് കിട്ടുമോ നോക്കാം ഞാൻ. അതാവുമ്പോൾ പ്രോഗ്രാം നിന്നു കാണേണ്ടി വരും. എ സി റൂമോ ഇരിപ്പിടമോ ഒന്നും കിട്ടൂല. താഴെ പ്രൊജക്ടറിൽ ലൈവിട്ട് കാണിച്ചു തരികയാണ് ചെയ്യുക. തൽക്കാലം ഇന്നൊരു ദിവസത്തേക്ക് നീ അവിടുന്ന് പ്രോഗ്രാം കാണ്. കണ്ണൻ പറയുന്നത് കേട്ടെങ്കിലും ആദി യാതൊരു മറുപടിയും കൊടുത്തില്ല. അത് വേണ്ട മോനെ, ആദിമോൾ എൻ്റെ ടിക്കറ്റിൽ കയറിക്കോട്ടെ. ഞാൻ പ്രോഗ്രാമിന് കയറുന്നില്ല. ദേ സൈനുമ, എനിക്ക് വേണ്ടി ആരും ഇങ്ങോട്ട് ടിക്കറ്റ് നീട്ടണ്ട. നിങ്ങൾ പോയി കണ്ടോളി. ഒരു പ്രോഗ്രാം കണ്ടില്ലെന്ന് വെച്ച് എനിക്കൊരു കുഴപ്പമില്ല. ആദി ദേഷ്യത്തോടെ അത് പറഞ്ഞ് മുഖം തിരിച്ചത് കാണെ കണ്ണനൊന്ന് ഊറിച്ചിരിച്ചു. ലക്ഷ്യസ്ഥാനത്തെത്തിയതും ഒരുപാട് ജനങ്ങളും ക്യാമറകളും കാറിനടുത്തേക്ക് പാഞ്ഞടുക്കുന്നവരെ തടഞ്ഞു നിർത്തുന്ന സെക്യൂരിറ്റിമാരെയും ആദി മിഴികൾ വിടർത്തി നോക്കി. കണ്ണൻ പുറത്തേക്കിറങ്ങിയതും ജനങ്ങളും ക്യാമറകളും അവനെ പൊതിഞ്ഞത് കാണെ ആദി കാറിൽ നിന്ന് ഇറങ്ങാതിരുന്നു. കരീമിക്ക കാറൊരു സൈഡിലേക്ക് ഒതുക്കി ആദിയെ നോക്കി. ഹും, ഒന്നും മിണ്ടണ്ട, രണ്ടാളും പോയിക്കോ, ഞാൻ ഇവിടെ കാണും. അതും പറഞ്ഞവൾ ഹെഡ്സെറ്റ് എടുത്ത് ചെവിയിലേക്ക് വെച്ചതും ഒന്ന് നിശ്വസിച്ച് സൈനയും കരീമും അവിടുന്ന് പോയി. കുറച്ചു കഴിഞ്ഞതും ആദി കാറിൽ നിന്നിറങ്ങി സെക്യൂരിറ്റിക്കടുത്തേക്ക് നടന്നു. അതെ, ഇവിടെ ലോക്കൽ ടിക്കറ്റൊക്കെ എവിടെ കിട്ടുക? ടിക്കറ്റ് കൊടുക്കുന്ന സമയമൊക്കെ കഴിഞ്ഞു. പ്ലീസ് ഏട്ടാ, എനിക്കൊരു ടിക്കറ്റ് തരുമോ? ആ പ്രോഗ്രാം കാണാനുള്ള ആഗ്രഹം കൊണ്ട്. നിന്നോടല്ലേ പറഞ്ഞേ ടിക്കറ്റ് കൊടുക്കുന്ന സമയം കഴിഞ്ഞൂന്ന്? സെക്യൂരിറ്റി ദേഷ്യപ്പെട്ടതും ആദി നിറഞ്ഞ മിഴികളോടെ അവിടെ നിന്നു. ഹേയ്, എക്സ്ക്യൂസ് മീ. തന്നെ തോണ്ടിയൊരുത്തൻ വിളിച്ചത് കേൾക്കെ ആദി അവനെ നോക്കി. തനിക്ക് മുമ്പിൽ നിൽക്കുന്ന അർഷിയെ കാണെ ആദി പിരികം ചുളിച്ചവനെ നോക്കി. അല്ല, നീ എന്താ ഇവിടെ? നിനക്കല്ലേ അർണവ് കൃഷ്ണയെ അറിയില്ലെന്ന് പറഞ്ഞേ? എന്നിട്ട് ഇവിടെ വന്ന് ടിക്കറ്റ് ചോദിച്ച് കിട്ടാഞ്ഞിട്ട് കരയുന്ന കണ്ട് വന്ന് നോക്കിയതാ ഞാൻ. അർഷി ആദിയെ ആക്കി പറഞ്ഞത് കേൾക്കെ ആദി കണ്ണമർത്തി തുടച്ചു അർഷിയെ കണ്ണുരുട്ടി നോക്കി. ഇയാൾക്ക് എന്താ വേണ്ടത്? ഹേ, എപ്പോൾ നോക്കിയാലും ഒലിപ്പിച്ച് വരുമല്ലോ. ഇയാൾ വലിയ അർണവ് കൃഷ്ണ ഫാനല്ലേ? എന്നിട്ടെന്താ അവിടെ പ്രോഗ്രാം തുടങ്ങിയിട്ടും ഇയാൾ ഇവിടെ തെണ്ടി നടക്കുന്നേ? കറക്റ്റ് എട്ട് മണിക്കാണ് കൃഷ്ണൻ്റെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുക. അതുവരെ ബാക്കിയുള്ളവരുടെ വായിട്ടലക്കൽ കേൾക്കണം. അതുകൊണ്ട് കൃത്യസമയം ഞങ്ങൾ ഉള്ളോട്ട് കയറിക്കോളാം. അല്ലടാ, ഞാനൊരു കാര്യം പറയട്ടെ? നിനക്ക് ഞാൻ നിൻ്റെ പിറകെ ഒലിപ്പിച്ച് നടക്കുകയാണെന്ന് തോന്നുന്നുണ്ടോ? എങ്കിൽ ആ തോന്നൽ മാറ്റി വെച്ചേക്കിട്ടോ. ഞാൻ തന്നെ നല്ലൊരു സുഹൃത്തായിട്ടും എൻ്റെ അനിയത്തിയായിട്ടും മാത്രമേ കണ്ടിട്ടുള്ളൂ. അതിനപ്പുറം മറ്റൊരർത്ഥത്തിൽ ഞാൻ നിന്നെ നോക്കിയിട്ടില്ല. ഞാനിങ്ങനെയാ, എല്ലാവരോടും പെട്ടെന്ന് കൂട്ടാവും. എനിക്ക് വാ അടിച്ചിരിക്കാനറിയൂല. എപ്പോഴും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. ഞാൻ കൂട്ടാവുന്നവരെയൊക്കെ ഞാൻ എൻ്റെ കുടുംബം പോലെയാണ് കാണാറുള്ളത്.
ഞാനിങ്ങനെ നിന്നോട് സംസാരിക്കുന്നത് നിനക്ക് ഇഷ്ടമല്ലേ പറഞ്ഞോ. എന്നാ പിന്നെ ഇനി എവിടെ വെച്ച് കണ്ടാലും ഞാൻ നിന്നോടിങ്ങനെ സംസാരിക്കില്ല. അങ്ങനെയൊന്നുമില്ലടോ, പ്രേമിക്കാതിരുന്നാൽ മതി. ഏട്ടന്മാരെ കിട്ടുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. കാരണം എനിക്ക് സ്വന്തമെന്ന് പറയാൻ ഒരു ഏട്ടൻ പോലും ഇല്ല. സ്വന്തമായി ഒരു ഏട്ടൻ വേണമെന്നുള്ളത് എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു. പക്ഷേ എനിക്കങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടായില്ല. സ്വന്തമല്ലെങ്കിലും എന്നെ പൊന്നുപോലെ നോക്കുന്ന ഒരുപാട് ഏട്ടന്മാരുണ്ട് എനിക്കിപ്പോൾ. ജോച്ചായനും ഷാദിക്കയും എൻ്റെ യദുവും ഒക്കെ ഉണ്ട്. അതിലേക്ക് അർഷിയെ കൂടി ചേർക്കുന്നതിൽ സന്തോഷമേ ഉള്ളൂ. ആദി അവനെ നോക്കി പുഞ്ചിരിച്ചതും അർഷിയുടെ മിഴികൾ വിടർന്നു. ആദിത്യ? ഒരാൾ വന്ന് ചോദിച്ചത് കേൾക്കെ ആദി അയാളെ നോക്കി. യെസ്. മേഡത്തെ അർണവ് സാർ വിളിക്കുന്നു. വാട്ട്? കൃഷിന് നിന്നെ അറിയുവോടി? ഞെട്ടലോടെ അർഷി ആദ്യം അയാളെയും പിന്നെ ആദിയെയും നോക്കി ചോദിച്ചത് കേൾക്കെ ആദി എന്ത് പറയണമെന്നറിയാതെ അർഷിയെ നോക്കി. പെട്ടെന്ന് അവളുടെ ഫോൺ റിങ് ചെയ്തതും ആദി ഫോണിലേക്കൊന്ന് നോക്കി. അസുരൻ എന്നതിൽ കണ്ടതും ഫോൺ അറ്റൻഡ് ചെയ്തവൾ ചെവിയോടടുപ്പിച്ചു. ഞാൻ അങ്ങോട്ടൊരാളെ പറഞ്ഞയച്ചിട്ടുണ്ട്. അയാൾക്കൊപ്പം വേഗം ഇങ്ങോട്ട് വാ. എന്തിന്? നിന്നോട് വരാനാണ് പറഞ്ഞേ, വേഗം വാ. കണ്ണം പറഞ്ഞതിന് ഒന്ന് മൂളിക്കൊടുത്തവൾ ഫോൺ കട്ട് ചെയ്തു അർഷിയെ നോക്കി. അർഷി, നമുക്ക് പിന്നെ കാണാട്ടോ, ഞാനൊന്ന് അങ്ങോട്ട് ചെല്ലട്ടെ. എടി, ശരിക്കും എനിക്ക് കൃഷിനെ അറിയോ? അറിയെങ്കിൽ എന്നെ ഒന്ന് കൃഷിൻ്റെ മുമ്പിലേക്ക് കൊണ്ടുപോവോ? എനിക്ക് ആളെ കൂടെ ഒരു ഫോട്ടോ എടുക്കാനാടി, പ്ലീസ്. ആ, ഞാനൊന്ന് ആലോചിക്കട്ടെ. ഇപ്പം എന്തായാലും നീ ചെന്ന് പ്രോഗ്രാം കാണ്. ആദ്യം അതും പറഞ്ഞ് അയാൾക്കൊപ്പം നടന്നു. അയാൾക്കൊപ്പം ഉള്ളോട്ട് കയറാൻ നിന്നതും സെക്യൂരിറ്റി കൈവച്ച് തടഞ്ഞത് കാണെ ആദ്യ തൻ്റെ കൂടെയുള്ളവനെ നോക്കി. ഡോ, കൈയെടുത്ത് മാറ്റിടോ, അർണവ് സാർ പറഞ്ഞിട്ടാ മേഡത്തെ ഉള്ളോട്ട് കൊണ്ടുപോകുന്നത്. അത് പറയാൻ നീ ആരാ? ടിക്കറ്റ് തന്ന ഉള്ളിലേക്ക് കയറിയാൽ പിന്നെ പ്രോഗ്രാം കഴിയാതെ പുറത്തേക്ക് ഇറങ്ങാൻ പാടില്ലെന്നറിയൂലേ? അഥവാ പുറത്തേക്കിറങ്ങിയാൽ പിന്നെ തിരിച്ചുള്ളിലേക്ക് കയറ്റില്ലെന്ന് ഇയാൾക്കറിയൂലേ? അറിയാം, ബട്ട് അർണവ് സാറ് പറഞ്ഞാൽ നോ എന്ന് പറയാൻ എനിക്കറിയൂല. അതാ സാറ് മേഡത്തെ വിളിച്ചോണ്ട് വരാൻ പറഞ്ഞപ്പോൾ ഞാനിങ്ങ് വന്നത്. അല്ല, ഈ മേഡം ആരാണാവോ? അറിയില്ല, അർണവ് സാറ് വിളിക്കാൻ പറഞ്ഞു, ഞാൻ വിളിച്ചു. സത്യം പറയടി, നീ ആരാ? ഹേ, ആരായാലും വേണ്ടില്ല, ടിക്കറ്റ് ഇല്ലാതെ നിന്നെ ഉള്ളിലേക്ക് കടത്തിവിടുന്ന പ്രശ്നമില്ല. സെക്യൂരിറ്റി പറഞ്ഞത് കേൾക്കെ ആദി ഫോണെടുത്ത് കണ്ണനെ വിളിച്ചു. ഹലോ, നീ എന്തിനാ എന്നെ വിളിക്കുന്നേ എന്ന് വെച്ചാ പറ, എനിക്കങ്ങോട്ട് വരാൻ പറ്റില്ല. അതെന്താ വരാൻ പറ്റാത്തെ? മര്യാദയ്ക്ക് ഇങ്ങ് വാ പെണ്ണെ. വരാൻ പറ്റാത്തോണ്ട് എൻ്റെ കയ്യിൽ ടിക്കറ്റ് ഇല്ല, അതുകൊണ്ട് എനിക്ക് ഉള്ളിലേക്ക് കയറാൻ പറ്റില്ല. നീ സെക്യൂരിറ്റിക്ക് ഫോൺ കൊടുക്ക്, ഞാൻ സംസാരിക്കാം.
ആവശ്യമില്ല, ഇയാളെനിക്ക് ടിക്കറ്റ് എടുക്കാഞ്ഞിട്ടല്ലേ, ഞാൻ പുറത്ത് നിന്നോളാം. ആദി ദേഷ്യത്തിൽ ഫോൺ കട്ട് ചെയ്തു സെക്യൂരിറ്റിയെ നോക്കി. എൻ്റെ കയ്യിൽ ടിക്കറ്റ് ഇല്ല, അതുകൊണ്ട് എന്നെ അകത്ത് കയറ്റണ്ട. പക്ഷെ ഇയാളകത്തേക്ക് കയറ്റിയേക്ക്. പറ്റില്ല, ഇവിടെ കുറച്ച് നിയമങ്ങളൊക്കെയുണ്ട്, അത് തെറ്റിക്കാൻ ഞങ്ങൾക്ക് പറ്റില്ല. അങ്ങേര് പറയുന്നത് കേട്ട് ആകെ ദേഷ്യം പിടിച്ചു നിൽക്കുന്ന ആദി തങ്ങൾക്കടുത്തേക്ക് വരുന്ന കണ്ണനെ കാണെ അവനെ തന്നെ നോക്കി. സർ, സാറെന്താ ഇവിടെ? പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യാനായില്ലേ? സെക്യൂരിറ്റി അർണവിനെ കാണുകയും ചോദിച്ചത് കേൾക്കെ കണ്ണൻ ഒന്നും മിണ്ടാതെ പുറത്തേക്കിറങ്ങി ആദിയെ കൈകളിലേക്ക് കോരിയെടുത്തതും എല്ലാവരും വാ പൊളിച്ചവനെ നോക്കി. ഈ മുതലിനെ കൊണ്ടുപോകാൻ വന്നതാ ഞാൻ. ആ പിന്നെ ആഷിക്കേ, നീ പ്രോഗ്രാം കാണാൻ കയറിക്കോ. Anyway thanks. Kannan ആദിയെ വിളിക്കാൻ വന്നവനെ നോക്കി പുഞ്ചിരിച്ചതും അവൻ അവിടുന്ന് ഉള്ളിലേക്ക് കയറിപ്പോയി. സെക്യൂരിറ്റിയെ ഒന്ന് അമർത്തി നോക്കി കണ്ണൻ ആദിയെയും എടുത്ത് പോകുന്നത് അർഷിയും കൂട്ടരും വാ പൊളിച്ചു നോക്കി നിന്നു. ഡാ, എന്താടാ നമ്മളിപ്പോൾ കണ്ടത്? കൃഷും നിന്റെ ആ പെണ്ണും തമ്മിൽ എന്താടാ ബന്ധം? ആ, എനിക്കറിയൂല. എന്നാലും അവളുടെ ഭാഗ്യം നോക്കടാ, കൃഷ് അവളെ എടുത്തോണ്ട് പോയ കണ്ടില്ലേ? കൃഷിനോട് ചേർന്ന് നിൽക്കാനുള്ള ഭാഗ്യം ആദിത്യക്ക് കിട്ടിയില്ലേ? അർഷിയുടെ ഫ്രണ്ട് ചോദിച്ചതിന് അർഷി കൃഷി പോയ വയ്യെ നോക്കി പറഞ്ഞത് കേൾക്കെ അവരവൻ്റെ തലക്കൊരു മേട് വെച്ച് കൊടുത്ത് അവനെയും കൂട്ടി ഉള്ളിലേക്ക് കയറിപ്പോയി. അസുരാ, ഡാ അസുരാ. എന്തടി? തന്നെ താഴെ വെക്കാൻ വേണ്ടി അസുരാന്ന് വിളിച്ചതായിരുന്നു. കണ്ണൻ കലിപ്പിൽ എന്തടി എന്ന് ചോദിച്ചതും പറയാനുള്ള മൂടങ്ങ് പോയി. അതുകൊണ്ടുതന്നെ അടങ്ങിയൊതുങ്ങി അവൻ്റെ കൈക്കുള്ളിൽ കിടന്നു. ഒരു റൂമിന് മുന്നിലെത്തിയതും അവിടെ നിൽക്കുന്ന സെക്യൂരിറ്റി ഡോറ് തുറന്നു തന്നു. അകത്തേക്ക് കയറിയതും കണ്ണൻ ആദിയെ താഴെ വെച്ച് അവളുടെ അരയിലൂടെ കൈ ചുറ്റി അവളുടെ മുഖത്തേക്ക് നോക്കി. കുറച്ചു മുൻപ് എന്തടി എന്ന തൻ്റെ ചോദ്യത്തിന് കനം കൂടിയത് കൊണ്ട് തന്നെ മുഖം വീർപ്പിച്ച് നിൽക്കുകയാണ് പെണ്ണ്. കണ്ണൻ ആദിയെ ഒന്നുകൂടി അവനിലേക്ക് ചേർത്ത് നിർത്തി അവളുടെ കവിളിലായി ഒന്ന് മുത്തി.